ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish services YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വീഡിയോ ഇടുന്നത് നമ്മുടെ കുട്ടികളിൽ എങ്ങനെ നല്ല ശീലങ്ങളും അതുപോലെ മടിയൊക്കെ മാറ്റി നല്ല മിടുക്കന്മാരും മിടുക്കികളും ആക്കാമെന്നുള്ളതാണ്. അതിൽ പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലല്ല, പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുമല്ല, ഇതിനിടയിൽ വരുന്ന കുഞ്ഞുങ്ങളിലാണ് നമ്മൾ ഈ ശീലങ്ങൾ വളർത്തിയെടുക്കുന്നത്. ഇത് നമ്മൾ ഈ ശീലങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുത്താൽ അവർ ഉറപ്പായിട്ട് നല്ല മിടുക്കന്മാരായിട്ടും മിടുക്കികളായിട്ടും തന്നെ വളർന്നു വരും. അത് ഞാനിങ്ങനെ ഇത് ഇതിന് ക്ലാസ്സിന് പോയി പഠിച്ച് അങ്ങനെയൊന്നും പറയണേയല്ല, എൻ്റെ അനുഭവത്തിലൂടെയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതിൽ. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ രാവിലെ ഉണർത്തുക. ഒരു ഫിക്സ് രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ ഒന്നും വേണ്ട, ഒരു ഫിക്സ് ടൈം വെക്കുക. ആറ് മണിയെങ്കിൽ ആറ്, അഞ്ചരയെങ്കിൽ അഞ്ചര. ഇപ്പം അഞ്ചര മണിക്ക് ഒരു ഉണരുന്ന ഒരു കുട്ടിയാണെങ്കിൽ എന്നും ഇപ്പം ശനിയാഴ്ച ആണെങ്കിലും ഞായറാഴ്ച ആണെങ്കിലും വയ്യായ്മയില്ലാത്ത ദിവസങ്ങളിലെല്ലാം ആ ടൈമിൽ തന്നെ ആ കുട്ടിയെ നമ്മൾ ഉണർത്താൻ നമ്മൾ സഹായിക്കുക. അഞ്ചരയ്ക്ക് ഉണർന്ന് അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളിൽ കുറച്ച് വ്യായാമം വേണം. അതിന് നടക്കാൻ പോകാൻ സൗകര്യം ഉണ്ടെങ്കിൽ നടക്കാൻ പോവുക, നമ്മുടെ കൂടെ കൊണ്ടുപോവുക. ഇല്ലെങ്കിൽ വീടിനകത്ത് കുറച്ച് യോഗയാവാം, അവർക്ക് ഇഷ്ടമുള്ള പാട്ടിട്ട് കൊടുത്തിട്ട് ഡാൻസ് ചെയ്യാൻ പറയുക. ഇതൊരു ശീലമാക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ റൂം ക്ലീനിങ് ആണ്. റൂം ക്ലീനിങ് എന്ന് പറയുമ്പോൾ അവരുടെ ബെഡ്റൂം മാത്രം ഷീറ്റൊക്കെ വിരിച്ച് നിങ്ങൾ റൂം അടുക്കി വെക്കുക. ചില കുട്ടികൾ മടി കാണിക്കും, പക്ഷേ നമ്മൾ ഫോഴ്സ് ചെയ്ത് നമ്മുടെ മക്കളെ കണ്ടത് ചെയ്യിപ്പിക്കുക. ഓർമ്മിച്ച് ഓർമ്മിപ്പിച്ച് ചിലപ്പോൾ അടുത്ത ദിവസം പറയും മറന്നുപോയെന്ന് പറയും, പക്ഷെ നമ്മളത് ഓർമ്മിച്ച് ഓർമ്മിപ്പിച്ച് ചെയ്യുക. പിന്നെ പിന്നെ ആകുമ്പോഴത്തേക്ക് അവരത് തനിയെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ മൂന്ന് സ്റ്റെപ്പായി: രാവിലെ എണീക്കുക, വ്യായാമം ചെയ്യുക, റൂം ക്ലീനിങ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ റീഡിങ് ഹാബിറ്റ്സ് കുട്ടികളിൽ ഉണ്ടാക്കുന്നത് നല്ലത്. അതിന് വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് ഷോപ്പിലൊക്കെ പോകുമ്പോൾ ബാലരമയാണോ കളിക്കുടുകയാണോ ഇംഗ്ലീഷ് സ്റ്റോറി ബുക്സ് ആവാം, മലയാളം സ്റ്റോറി ബുക്സ് ആവാം. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കുക. വാങ്ങിക്കൊണ്ട് വീട്ടിൽ ചുമ്മാ വെക്കാനല്ല, ഒരു ഒരു പേജെങ്കിലും നമ്മൾ ഡെയിലി വായിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അത് മസ്റ്റാക്കി എടുക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇങ്ങനെ റീഡിങ് ഹാബിറ്റ്സ് വള വളർന്നു വരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പെറ്റ്സാണ്. പെറ്റ്സ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണല്ലോ. മീനാവാം, ഡോഗാവാം, എന്താന്ന് വെച്ചാൽ ലവ് ബേഡ്സ് ആവാം. അവർക്ക് ഇഷ്ടമുള്ള പെറ്റ്സിനെ മേടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. നമ്മൾ ചെയ്യാൻ പോകരുത്. നമുക്ക് സമയമുണ്ടായിരിക്കും ചിലപ്പോൾ, നമ്മൾ ചെയ്യരുത്. നിങ്ങൾ അവരെ കൊണ്ട് ഓർമ്മിപ്പിച്ച് ചെയ്യുക, അവർ തന്നെ അത് ചെയ്യട്ടെ. പിന്നെ ഗാർഡനിങ് അടുത്തതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില വീടുകളിൽ ഫ്ലാറ്റ്സൊക്കെ ആകുമ്പോൾ സ്ഥലം കാണത്തില്ല ഫ്ലാറ്റിൽ, ബാൽക്കണിയിൽ ചെയ്യാം, ചില വീടുകളിൽ ടെറസിൽ ചെയ്യാം. അപ്പം നമ്മൾ ചെയ്യരുത്, അതിന് സ്പേസ് മാത്രം കൊടുത്തിട്ട് അതിനുള്ള വിത്തുകളൊക്കെ വാങ്ങി അവരെ കൊണ്ട് അവർ തന്നെ ചെയ്യട്ടെ. വെള്ളം ഒഴിക്കുന്നതും വളർത്തുന്നതും അതിൽ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഒരു സന്തോഷമുണ്ട്, അത് ഭയങ്കര ഇതാണ്. അപ്പോൾ അവ അതൊരു കാര്യമാണ് ഗാർഡനിങ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ജനറൽ നോളജ് ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് വാങ്ങിക്കൊടുത്തിട്ട് ഡെയിലി ഒരു പത്ത് അല്ലെങ്കിൽ അഞ്ച് കണ്ടുപിടിച്ച് ക്വസ്റ്റ്യനും ആൻസറും എഴുതാൻ അവരോട് പറയണം. ഡെയിലി എഴുതണമെന്ന് പറയണം. അത് നമ്മൾ അത് അവരുടെ ഒരു റൊട്ടീനാക്കുക. ജനറൽ നോളജ് ബുക്കാണ്. ഇതിലൊരു അഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ പത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്നോ എവിടുന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചോ അഞ്ച് ക്വസ്റ്റ്യൻസ് ഡെയിലി എഴുതിയിരിക്കണം. വീക്കെൻഡ് ആകുമ്പോൾ അതൊന്ന് ആദ്യം തൊട്ട് വായിക്കാനും പറയുക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഡയറി. ഡയറി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്. ഡയറി വാങ്ങി കൊടുക്കണം. വാങ്ങിക്കൊടുത്തിട്ട് എഴുതിക്കുക, നമ്മളത് ചെക്ക് ചെയ്യണം, അവരെഴുതുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ബെഡ് ടൈമിന് മുന്നേ ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഡയറി എഴുതാൻ ഓർമ്മിപ്പിച്ച് അവരെ കണ്ട് എഴുതിപ്പിക്കുക. അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നേരത്തെ കിടക്കുക എന്നുള്ളത്. ഒരു പത്തര മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഇരുത്താതെ കിടത്തി ഉറക്കണം, എന്നാലേ അവർക്ക് രാവിലെ എണീക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഇതൊന്നും ചെയ്ത ചെയ്യാതെ ഇപ്പം കൊറോണയൊക്കെ ആയതുകൊണ്ട് ലേസി ആയിട്ട് മടി പിടിച്ച് നടക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരെല്ലാം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മടി കൂടത്തേ ഉള്ളൂ. നമ്മൾ ഇതുപോലത്തെ കുറച്ച് ശീലങ്ങൾ ഓർമ്മിപ്പിച്ച് ഫോഴ്സൊക്കെ ചെയ്ത് വളർത്തിയെടുത്ത മക്കൾ നല്ല അടുക്കും ചിട്ടയോടും കൂടി തന്നെ വളരും, മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് വളരും. ഇത് അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ എൻ്റെ മക്കളെ കൊണ്ട്, അവരൊക്കെ മടിയൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കും കുറേയൊക്കെ. ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയാതെ കാണണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. Thank you. Hi friends, ഇപ്പോൾ ഇവിടെ മക്കൾ രാവിലെ എണീറ്റാൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതായത് രാവിലെ പറഞ്ഞോ പറഞ്ഞോ നിങ്ങൾ തന്നെ പറഞ്ഞോ.
നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഷീറ്റ് വിരിച്ച് ആദ്യം ബ്രഷ് ബ്രഷ് ചെയ്തിട്ട് നടക്കാൻ പോവും.
ആ ആദ്യം എന്ത് ചെയ്യും? ആദ്യം രാവിലെ എണീറ്റാൽ ഷീറ്റ് ചെയ്യും. ആ ആ ഷീറ്റ് വിരിക്കും.
അത് കഴിഞ്ഞിട്ട് വന്ന് ഷീറ്റ് വിരിക്കും.
ആ ഷീറ്റെല്ലാം നല്ലതായിട്ട് എന്ത് ചെയ്യും, രണ്ടുപേരും കൂടെ വിരിക്കും. ഓക്കെ, അടിപൊളിയായിട്ട് ഷീറ്റ് വിരിച്ചാ.
ആ
പിന്നെ നിങ്ങളുടെ അടുത്ത ജോലി എന്തുവാ? ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജോലി എന്താ?
അടുത്ത ജോലി, അത് കഴിഞ്ഞിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി അടു സ്റ്റഡി
ആ ആ
സ്റ്റക്കായി സ്റ്റക്ക് നമ്മുടെ സ്റ്റഡി ടേബിള് രാവിലെ എണീറ്റപ്പോൾ ക്ലീൻ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ആവശ്യമുള്ള പ
ഇത് ബോർഡാ അല്ലേ? നമ്മളെല്ലാം എഴുതി ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റൊക്കെ അവർ എല്ലാം എഴുതി ഇവർ ഒട്ടിച്ചു വെക്കും, എപ്പോഴും ഓർക്കാനുള്ള കാര്യങ്ങൾ.
മാപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇത് ചേട്ടന്റെ ഡയറിയാ, ഇത് ചേട്ടന്റെ ഡയറി.
ആ ചേട്ടൻ്റെ ഡയറി.
പിന്നെ
പിന്നെ
പിന്നെന്തുണ്ട്?
കമ്പ്യൂട്ടർ, ജി കെ
രാത്രി എല്ലാ ദിവസവും കിടക്കുന്ന മുമ്പേ
കാണിച്ചു കൊടുത്തേ കാണിച്ചു കൊടുത്തേ ജി കെ എഴുതിയേക്കുന്നത് കാണിച്ചു കൊടുത്തേ.
പത്ത്.
പത്ത് ജി കെ ക്വസ്റ്റ്യൻ വെച്ച് നിങ്ങൾ എഴുതും അല്ലേ?
ആ കാണിച്ചു.
ഒരു ദിവസം പത്ത് ജി കെ വെച്ച് ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് അവർ എഴുതാറുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത പിന്നെ എന്താ നിങ്ങൾ ചെയ്യുന്നത്? റൂം
ഷെൽഫും
ചിലപ്പോ ഡ്രോ
വൃത്തി.
കുറച്ച് ക്ലീൻ ആക്കും.
ആ ഷെൽഫും ക്ലീൻ ആക്കും.
ഷെൽഫ് കാണിക്കാം.
ആ ഷെൽഫ് കാണിട്ട് ഷെൽഫ് ഷെൽഫ്
ഇതാണ് നമ്മുടെ ഷെൽഫ്.
ആ, അവർ ബുക്സൊക്കെ ഇവിടെയാണ് അടുക്കി വെക്കുന്നത്. എന്നും എന്നും പൊടിയൊക്കെ തട്ടി നല്ല ക്ലീനാക്കി ഷെൽഫൊക്കെ അവർ സൂക്ഷിക്കും. അത്രയ്ക്ക് നല്ല കുട്ടികളാണ്. ഇല്ലെങ്കിൽ നല്ല വഴക്ക് കിട്ടും. അതുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. ഓക്കേ,
ഇതാണ് നമ്മുടെ ഗാർഡൻ ചെയ്യുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നടാൻ തരും. പിന്നെ നമ്മൾ വേറൊരു സാധനമുണ്ട്. നമ്മൾ കിളി വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ അതിൻ്റെ തേനയൊക്കെ ഇട്ട്
തെന എന്തിയെ? ആ, തെനയൊക്കെ അവരിട്ട് താണ്ട് പിടിപ്പിച്ച് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അടിപൊളി. അടുത്ത വേറെ എന്താ? ഇവിടെ ഭയങ്കര കുരുത്തക്കേടാണ് അവന്മാർ, ഒരു രക്ഷയില്ല.
ഒരുപാടുണ്ട് അവിടെ.
ചെടി നനയ്ക്കുകയും ചെയ്യും, മണ്ണെല്ലാം വാരി ഇവിടെ ഇടും. പിന്നെ അവരുടെ കുരുത്തക്കേട് കാണിക്കുന്ന ഒരു സ്പേസും കൂടെയാണ് ഇവിടെ. മാറിയിട ചെടി എല്ലാത്തിനും വെള്ളം ഒഴിക്കുക, നല്ലതായിട്ട് വെള്ളം ഒഴിക്കുക. ഇങ്ങനാണോ വെള്ളം ഒഴിക്കുന്നത്? എല്ലാ ചെടിയുടെ മൂട്ടിൽ വെള്ളം ഒഴിക്കുക.
ഞാൻ ഒഴിച്ചു, ഞാൻ ഒഴിച്ചു.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
നിങ്ങളുടെ വെള്ളം ഒഴിപ്പൊന്നും ശരിയാവാത്തതുകൊണ്ട് എല്ലാം ഇതിനും ഒരു ഊർജ്ജമൊന്നുമില്ല കേട്ടോ ചെടിക്ക്.
ഇതിനാണോ
അവിടെ ഒഴിച്ചു. അച്ഛൻ നട്ടിരിക്കണ മറ്റേ കറിവേപ്പിലയാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോ അതാണ് ചേർത്തുണ്ടാക്കുന്നത്.
അച്ഛൻ നട്ടേക്കുന്ന കറിവേപ്പിലയാണ് ഇത്.
പിന്നെ മറ്റേ തക്കാളി ഉണ്ട് കുറെ.
അച്ഛൻ നമുക്ക് പത്ത് മീനെയും ഒരു ഫിഷ് ടാങ്ക് കാണിച്ചു തന്നു. അത്ര എട്ട് മീനും ചത്തു. ഇതാണ്ട് ഇപ്പം നമ്മളോട് ഇതൊക്കെ ഇണങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് വന്ന് ഇത് കഴിക്കും.
അപ്പം രണ്ട് മീനേ ഉള്ളല്ലേ ശബരിക്കുട്ടാ?
ആ അച്ചു
ബാക്കിയെല്ലാം എന്ത് ചെയ്യും? മരിച്ചുപോയി.
ആ അതാ വന്ന് കഴിച്ചിടണം. അടുത്തതാണ്ട് ഇപ്പോൾ കാണാൻ രണ്ട് ഒന്ന് കഴിച്ചു.
ഓക്കെ.
മതി. ഓക്കെ.
ആ, അപ്പം അവർ ഡെയിലി അവരെന്ത് ചെയ്യും? ഈ ഫിഷിന് ഭയങ്കര കൂട്ടാണ്. ഫിഷിന് തീറ്റയൊക്കെ അവർ കൊടുത്തോളും. അവരുടെ ഒരു എൻജോയ്മെൻ്റ് ആണ് ഈ ഫിഷ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, പിന്നെ വേ പുറത്ത് കുറച്ച് ഫിഷില്ലേ?
പിന്നെ നമ്മൾ
ഉണ്ട് ഉണ്ട് ഗപ്പി.
ആ, അത് നമുക്ക് കാണാം.
ആ നോക്കിയ പിന്നെ ഒരു കാര്യമുണ്ട്, വന്നേ കാണിച്ചേ. നമ്മളെ റെഡിയാക്കിയ ഒരു കാര്യം ഈ സാധനം അടിഭാഗം ഒന്ന് കാണിച്ചേ.
ആ, കാറാ കാർ അതിനകത്ത് എടുത്തിട്ടിട്ടുണ്ട്.
ദേ കാറ്, പുതിയ ഡിസൈൻ, പിന്നെ കല്ലൊക്കെ ഉണ്ട്, പിന്നെ
ഇവിടെ പിന്നെ ലൈറ്റും
കല്ലും കൊണ്ട് വെച്ചിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് കല്ലുമുണ്ട്.
വേറെ എന്തുണ്ട്?
പിന്നെ നോക്കിയേ, നോക്കി, ഇപ്പൊ നോക്കിയേ,
ആ, ഇപ്പം നോക്കി വെളിക്കട നോക്കിയാൽ കാണിക്കത്തില്ല, ലൈറ്റുണ്ട്.
നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, അടി കൂടെ നോക്കി കാണിച്ചത്.
ലൈറ്റുണ്ട്
ആ, സൂപ്പർ Super super super.
കല്ല്. ആ
ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തെല്ലാം കൊറോണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുള്ള് വെളിയിലിറങ്ങുമ്പോൾ ഞങ്ങൾ മാസ്കിലേ നിൽക്കുന്നത്.
നോക്കതാ, ആ തീറ്റ തന്നെ നമ്മൾ ഇതിന്
അതുകൊണ്ട് ഇതെന്താണ് ഇതെന്താണ് ഗപ്പിയുണ്ട് ഇവന്മാർക്ക് കുറച്ച്.
ഗപ്പി.
അതിനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ കോരു ചാവുന്നുണ്ടല്ലേ?
ആ ഇല്ല ഇല്ല, ഒരു വലിയ കുളത്തി ഉണ്ടായിരുന്നു.
ചാവുന്നുണ്ട്. നിങ്ങൾ നട്ട ചെടികളൊക്കെ കാണിച്ചു കൊടുത്തേ.
അതാണ്
ദാണ്ട് കറ്റാർവാഴ എന്ത്? കറ്റാർവാഴ
ഞാൻ കറ്റാർവാഴ ഇവിടെ
നോക്കിയേ, മീനെ നോക്കിയേ, നോക്കിയേ.
കറ്റാർവാഴ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ ഗപ്പി അല്ലേ?
ആണും പെണ്ണോ? ബ്ലാക്ക് പെണ്ണ്.
ഗപ്പി. ആ, ഇനി ചെടി കാണി, മഴ പെയ്യാൻ തുടങ്ങുന്നു.
ആ ഉണ്ട്.
ഇതാ ചെടി.
നിങ്ങൾ
ഏതാണ്ട് ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, ചെറിയ ഒരെണ്ണം വളർന്നു വരുന്നു.
പിന്നെന്തുണ്ട്?
പിന്നെ ഓർക്കിഡുണ്ട്.
ഓർക്കിഡുണ്ടല്ലേ?
പിന്നെ ഇതിനെന്താ പറയുന്നേ?
ഓക്കെ, അതെനിക്ക് കീഴാർ നെല്ലി.
ആ
കഴിഞ്ഞോ?
ആ ആ
നിങ്ങളുടെ ചെടികൾ ഇത്രയല്ലേ?
ആ, അതിന് വെള്ളം ഒഴിക്കാൻ പോവുകയാണ് നമ്മൾ.
ഉം?
ആ
ഞാൻ വെള്ളം
മഴ പെയ്യുന്നുണ്ടടാ, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ കുഴപ്പമില്ല.
ഞാൻ ബക്കറ്റ് തരാം. ഓർക്കിഡ് തന്നെ ഒഴിച്ചോളൂ.
ഓക്കെ, ഇതാണ് ഇവരെ ഡെയിലി ഇതൊക്കെയാണ് ഇവരുടെ ജോലികൾ. ഇവർക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് പണികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറേ സമയം ഇതിൻ്റെയൊക്കെ ഒപ്പമാണ്. മീൻ, കുറച്ച് ചെടികൾ, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
Thank you.
Thank you.